ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിസ്ബലിയാറ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കടലുണ്ടി പുഴ കടലിൽ സംഗമിക്കുന്ന കടലുണ്ടിയിലാണ്. കണ്ടില്ലേ, ആ കാണുന്ന പാലമാണ് കടലുണ്ടി പാലം. ആ പാലത്തിന്റെ അപ്പുറം കടലാട്ടാ, ഇപ്പുറം നമ്മുടെ കടലുണ്ടിപ്പുഴയുടെ എന്റെ അവസാനമാണ്. ഈ കാണുന്നത് റെയിൽവേന്റെ റെയിൽപാളാണ്. അപ്പോൾ ആട്ടാ ഇവിടെ ഒന്നത് ഒഴിവാക്കിയത് അത് മുമ്പ് തകർന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ കടലുണ്ടിപ്പുഴ കടലിൽ സംഗമിക്കുന്ന കടലുണ്ടിയിൽ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് കടലുണ്ടി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ഏരിയ. അതുപോലെ തന്നെ കടലുണ്ടിപ്പുഴ ആണ് ഈ കാണുന്നത്. ഈ കാണുന്നത് കടലാണ്. ഇത് നമ്മുടെ കടലുണ്ടിപ്പുഴയുമാണ്. കടലുണ്ടിപ്പുഴ കടലിലേക്ക് സംഗമിക്കുന്ന കടലുണ്ടിയിലെ കടലുണ്ടി പാലമാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് കടലുണ്ടി പുഴയാണ്. അതേസമയം ഇപ്പുറം കടലാട്ട. അപ്പം ഇങ്ങനെ ചേരക്കൊമ്പൻ മലകളിൽ നിന്നും ഉത്ഭവിച്ച് കടലുണ്ടി പുഴ മലപ്പുറം ജില്ലയെ കീറിമുറിച്ച് അവസാനം എത്തപ്പെടുന്നത് ഈ ഒരു ഏരിയയിലാണ്. ഇതാണ് കടലുണ്ടി കാണുന്നത്. ഇതാണ് കടലുണ്ടി പക്ഷിസങ്കേതം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. കമ്മ്യൂണിറ്റി റിസർവാണ്. ഏകദേശം 100-ലേറെ പക്ഷികളെ ഈ ഒരു ഏരിയയിൽ കാണാൻ കഴിയും. ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് പക്ഷികളെ കുറവാണ് എന്നാണ് പറഞ്ഞത്. സീസണിലാണ് കൂടുതലായിട്ട് പക്ഷികളെ കാണുക. അവിടെ കുറേ പേര് ചൂണ്ടയിടുന്നുണ്ട്, അതുപോലെ വല വീശുന്നൊക്കെ ഉണ്ട്. ഇതാണ് കേട്ടോ. ശരി.